യമാമ യുദ്ധത്തിൻ്റെ ചരിത്രം വായിക്കുമ്പോൾ സാബിത്ത് ബിൻ ഖൈസ് ഇബ്നു ഷമ്മാസ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഒരനുഭവം അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട് ഈ വിഷയത്തിൽ. ഈ സാബിത്ത് ബിനു ഖൈസ് ഇബ്നു ഷമ്മാസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖത്തീബായിരുന്നു. ഉയർന്ന ശബ്ദമായിരുന്നു അദ്ദേഹം സംസാരിക്കുമ്പോൾ. അതിനാൽ തന്നെ വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഹുജറാത്തിലെ യാ അയ്യുഹല്ലദീന ആമനൂ ലാ തർഫഊ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി കജഹ്രി ബഅദികും ലിബഅദിൻ അൻ തഹ്ബത അഅമാലുകും വഅൻതും ലാ തശ്ഉറൂൻ എന്ന ആയത്തിറങ്ങിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശബ്ദത്തേക്കാൾ നിങ്ങളുടെ ശബ്ദം ഉയർത്തരുതേ എന്ന് വിശ്വാസികൾ അള്ളാഹു പറയാണ്. ഒച്ചത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സംസാരിക്കരുത്, നിങ്ങൾ അന്യോന്യം സംസാരിക്കുന്നത് പോലെ. അങ്ങനെയായാൽ നിങ്ങളുടെ അമലുകൾ തകർന്നു പോകും, നിഷ്ഫലമാകും, നിങ്ങൾ അറിയാത്ത നിലയ്ക്ക് എന്നാണ് ആയത്ത് പറയുന്നത്. അപ്പോൾ സാബിത്ത് ബിൻ ഖൈസ് ആകട്ടെ ഉയർന്ന ശബ്ദമുള്ള വ്യക്തിത്വമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് വരാതായി, ദുഃഖഭരിതമായി വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടി. ഇങ്ങനെയുള്ളൊരു ചരിത്രം ഉണ്ടല്ലോ. അവസാനം സഅദ് ബിൻ മുആദ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം രോഗിയായിരിക്കുമെന്ന നിലക്ക് സന്ദർശനം നടത്തി. അപ്പോൾ അദ്ദേഹം രോഗിയൊന്നുമല്ല, തല താഴ്ത്തി വീട്ടിൽ ഒതുങ്ങിക്കൂടി കഴിയാണ്. എന്തേ നിങ്ങൾക്ക് പറ്റിയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടല്ലോ, എന്താ തിരുസവിധത്തിലേക്ക് വരാത്തതെന്നൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹം ഈ ആയത്ത് ഓതിയിട്ട്, ഞാൻ നിങ്ങൾ സഹാബികളുടെ കൂട്ടത്തിൽ ഏറ്റവും ശബ്ദം കൂടിയ വ്യക്തിയല്ലേ, അതുകൊണ്ട് എൻ്റെ അമലുകൾ പൊളിഞ്ഞു പോവുകയും ഞാൻ നരകക്കാരിൽ പെട്ടുപോവുകയും ചെയ്യും എന്ന പേടിയാണ് എനിക്ക് എന്നൊക്കെ പറഞ്ഞപ്പോൾ സഅദ് റളിയല്ലാഹു തആല അൻഹു ഈ വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും സഅദിനെ ഈ സാബിത്ത് ബിൻ ഖൈസ് ഇബ്നു ഷമ്മാസിൻ്റെ അടുക്കലേക്ക് പറഞ്ഞയച്ചിട്ട്, ഇന്നക ലസ്ത മിൻ അഹ്ലിന്നാർ വലാകിന്നക മിൻ അഹ്ലിൽ ജന്ന, താങ്കൾ നരകക്കാരിൽപ്പെട്ടവനല്ല, പ്രത്യുത താങ്കൾ സ്വർഗാർഹനാണെന്ന് സന്തോഷ വാർത്ത അറിയിച്ചു, കൽപ്പിച്ചു. അതാണ് ഈ സാബിത്ത് ബിൻ ഖൈസിന്റെ പ്രത്യേകത. ചരിത്രപ്രസിദ്ധമായ യമാമ യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയോഗശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഖലീഫയായ ഉടനെ ഈ മുസൈലിമത്തുൽ കദ്ദാബ് പ്രവാചകത്വം വാദിക്കുകയും അങ്ങനെ കുറേ ആളുകളെ അയാൾ പിഴപ്പിക്കുകയും യമാമയിൽ അവർ സംഘടിക്കുകയും ചെയ്ത സമയം അവരോട് ഇസ്ലാമിക സൈന്യം ഏറ്റുമുട്ടിയല്ലോ. അങ്ങനെ ആ സമയം അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഈ സാബിത്ത് ബിനു ഖൈസ് ഇബ്നു ഷമ്മാസ് ഞങ്ങൾക്കിടയിൽ ജീവിച്ചിരുന്ന സമയം ഞങ്ങൾക്കിടയിൽ നടക്കുമ്പോഴൊക്കെ സ്വർഗാർഹനായൊരു വ്യക്തിയാണ് ആ നടക്കുന്നത് എന്ന് ഞങ്ങൾക്ക് നന്നേ ബോധ്യമായിരുന്നു. ഞാൻ യമാമ യുദ്ധസമയം സാബിത്ത് ബിൻ ഖൈസിൻ്റെ അടുക്കൽ ചെന്നപ്പോൾ വഖദ് ഹസറ അൻ ഫഖിദൈഹി വഹുവ യതഹന്നതു, സാബിത്ത് ബിൻ ഖൈസ് തൻ്റെ കാൽത്തുട വെളിപ്പെടുത്തി അവിടെ സുഗന്ധം തേക്കുകയായിരുന്നു എന്നാണ്. അപ്പോൾ എല്ലാവരും യുദ്ധത്തിൽ, കൊടുമ്പിരി കൊണ്ട യുദ്ധം, യമാമയിൽ മുസൈലിമത്തുൽ കദ്ദാബും ബനു ഹനീഫ ഗോത്രത്തിലെ മിക്കരും മുസ്ലിമീങ്ങളോട് വലിയ യുദ്ധത്തിലാണ്. കൊടുമ്പിരി കൊണ്ട യുദ്ധമാണ്. അപ്പോൾ ആ സമയമാണ് സാബിത്ത് ബിൻ ഖൈസ് തൻ്റെ കാൽത്തുടയിലുമൊക്കെ സുഗന്ധം തേക്കുന്നത്. അപ്പോഴാണ് അനസ് പറയുന്നത്, മാ യഹ്ബിസുക അല്ലാ തജി, ഈ രണാങ്കണത്തിലേക്ക് വരാൻ താങ്കൾക്ക് തടസ്സം എന്താണ്? എന്താ നിങ്ങളിപ്പോൾ സുഗന്ധം തേച്ചിരിക്കുന്നത്? അപ്പോഴാണ് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനോട് സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു പറയുന്നത്, അൽ ആന യാ ഇബ്ന അഖി, സഹോദര ഇപ്പോൾ ഞാൻ വരാ എന്ന് പറയാണ്. അങ്ങനെ അദ്ദേഹം വരുന്നത്, സാബിത്ത് ബിൻ ഖൈസ് വരുന്നത് വഖദ് തഹന്നത വലബിസ കഫനഹു എന്നാണ്. സുഗന്ധമൊക്കെ പൂശി കഫം പുടവ ധരിച്ചാണ് അദ്ദേഹം വരുന്നത്. അപ്പോൾ അനസ് റളിയല്ലാഹു അൻഹു വന്നപ്പോൾ കാൽത്തൊട വെളിപ്പെടുത്തിയിട്ട് അദ്ദേഹം സുഗന്ധം തേച്ചത് അദ്ദേഹം മരിക്കാൻ തയ്യാറായി, രക്തസാക്ഷിത്വത്തിന് തയ്യാറായി സുഗന്ധം തേച്ച് കഫൻ ധരിച്ചിട്ട് ഇറങ്ങാനാണ്. അങ്ങനെ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നത് ഫഖാത്തലഹും ഹത്താ ഖുതിൽ, ഈ സാബിത്ത് ബിൻ ഖൈസ് ബിൻ ഷമ്മാസ് മുസൈലിമത്തുൽ കദ്ദാബിൻ്റെ സൈന്യത്തോട് ഏറ്റുമുട്ടി അദ്ദേഹം യമാമ യുദ്ധത്തിൽ ഷഹീദായി, രക്തസാക്ഷിയായി. ഇവിടെ അനസ് റളിയല്ലാഹു അൻഹു വന്നപ്പോൾ സാബിത്ത് ബിൻ ഖൈസ് വഖദ് ഹസറ അൻ ഫഖ്ദൈഹി വഹുവ യതഹന്നത്ത് എന്നാണ്. നമ്മൾ മയ്യത്തിനൊക്കെ സുഗന്ധദ്രവ്യം പുരട്ടി കൊടുക്കുമല്ലോ വസ്ത്രത്തിലും അതേപോലെ ശരീരത്തിലും. അദ്ദേഹം ആ പണി ചെയ്യായിരുന്നു. അതാണ് അവിടെ വിഷയം. ഏതായാലും ഞാൻ ഈ പറഞ്ഞത് ഈ ഹസറ എന്ന ക്രിയയുടെ പ്രത്യേകത, അതിനർത്ഥം മനസ്സിലാക്കാനാണ് ഈ രണ്ട് സംഭവത്തെ ഉണർത്തിയത്.